ശാന്തനും മിതവാദിയുമായ കരുത്തനെ ഇന്ത്യക്കാർ മനസ്സിലേറ്റും. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ഉദാരവൽക്കരണ നയത്തിലൂടെ വൻ കുതിപ്പിലേക്ക് നയിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിനെ രാജ്യം കണ്ട ഏറ്റവും കരുത്തനായ പ്രധാനമന്ത്രിമാരിൽ ഒരാളായാകും ചരിത്രം അടയാളപ്പെടുത്തുക എന്നതിൽ സംശയമില്ല. രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ഇന്ന് അനുഭവിക്കുന്ന സാമ്പത്തിക സുരക്ഷിതത്വത്തിന് കാരണം മൻമോഹൻ സിംഗിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഫലങ്ങളാണ്. രണ്ട് തവണ പ്രധാനമന്ത്രിയായ മഹാനായ മൻമോഹൻ സിംഗ് ഇന്ത്യക്ക് സുശക്തമായ സാമ്പത്തിക അടിത്തറയാണ് പാകിയത്. ഒപ്പം രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയും സംവിധാനങ്ങളും കെട്ടിപ്പടുക്കുന്നതിന് നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കെ ആരംഭിച്ച സാമ്പത്തിക ഉദാരവൽക്കരണത്തിന് ചുക്കാൻ പിടിച്ചത് ധനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗാണ്. സർക്കാർ നിയന്ത്രണം കുറയ്ക്കുക, നേരിട്ടുള്ള വിദേശ നിക്ഷേപം വർദ്ധിപ്പിക്കുക, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ആഗോള വിപണിയിലേക്ക് തുറന്നുകൊടുക്കുന്ന ഘടനാപരമായ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുക എന്നിവയെല്ലാം മൻമോഹൻ സിംഗിന്റെ ആശയങ്ങളായിരുന്നു. ധനമന്ത്രി എന്ന നിലയിൽ സിംഗിന്റെ പങ്ക് രാജ്യത്തിന്റെ സാമ്പത്തിക ചരിത്രത്തിലെ വഴിത്തിരിവായി കണക്കാക്കപ്പെടുന്നു. പേയ്മെന്റ് ബാലൻസ് പ്രശ്നവും വിദേശ കരുതൽ ശേഖരം കുറയുന്നതും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിച്ച കാലത്ത് അദ്ദേഹം ഇന്ത്യയെ ആഗോള വിപണിയിലേക്ക് സംയോജിപ്പിച്ച് കാതലായ പരിഷ്കാരങ്ങൾ അവതരിപ്പിച്ചു. ഈ നടപടികൾ പ്രതിസന്ധി ഒഴിവാക്കുക മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി മാറുന്നതിനുള്ള പാതയിലേക്ക് ഇന്ത്യയെ സജ്ജമാക്കുകയും ചെയ്തു. സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ കരിയർ അദ്ദേഹത്തിന്റെ അക്കാദമിക് മികവും ഇന്ത്യയുടെ സാമ്പത്തിക നയരൂപീകരണത്തിൽ സ്വാധീനം ചെലുത്തുന്ന സംഭാവനകളുമാണ്. ആദ്യം മൻമോഹന്റെ നയങ്ങളെ എതിർത്തവർ പോലും ഇപ്പോൾ ആവേശത്തോടെ അത് നടപ്പാക്കുകയാണ്. രണ്ടായിരത്തി അഞ്ചിൽ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കെ അവതരിപ്പിച്ച മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം ഓരോ ഗ്രാമീണ കുടുംബത്തിനും നൂറ് ദിവസത്തെ വേതന തൊഴിൽ ഉറപ്പു നൽകുകയും ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഉപജീവന മാർഗം ഗണ്യമായി മെച്ചപ്പെടുത്തുകയും ഗ്രാമീണ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി അഞ്ചിൽ പാസാക്കിയ വിവരാവകാശ നിയമം പൗരന്മാർക്ക് പൊതു അധികാരികളിൽ നിന്ന് വിവരങ്ങൾ തേടാനുള്ള അവകാശം ഉറപ്പാക്കി. അതുവഴി ഭരണത്തിന്റെ സുതാര്യതയും ഉത്തരവാദിത്വവും പ്രോത്സാഹിപ്പിച്ചു. വിവിധ സേവനങ്ങളിലേക്കുള്ള പ്രവേശനം സുഗമമാക്കുന്നതിന് പൗരന്മാർക്ക് സവിശേഷമായ തിരിച്ചറിയൽ രേഖ നൽകുന്നതിന് ആധാർ പദ്ധതി ആരംഭിച്ചതും മൻമോഹൻ സിംഗിന്റെ സുപ്രധാന നേട്ടമാണ്. നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റം ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ സർക്കാർ ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനം നടപ്പിലാക്കി. ഇത് ക്ഷേമനിധി വിതരണം കാര്യക്ഷമമാക്കുകയും നിരവധി പഴുതുകൾ ഇല്ലാതാക്കുകയും ചെയ്തു. രണ്ടായിരത്തി എട്ടിൽ മൻമോഹൻ സിംഗ് നടപ്പാക്കിയ കാർഷിക വായ്പ എഴുതിത്തള്ളൽ സുപ്രധാനമായ ഒരു നടപടിയായിരുന്നു. കാർഷിക പ്രതിസന്ധി മറികടക്കാൻ അറുപതിനായിരം കോടി രൂപയുടെ വായ്പ എഴുതിത്തള്ളി അദ്ദേഹം കർഷകർക്ക് ആശ്വാസം നൽകി.
വിദ്യാഭ്യാസ അവകാശ നിയമം, ഭക്ഷ്യസുരക്ഷാ നിയമം എന്നിവയുൾപ്പെടെ സമഗ്ര വികസനത്തിന്റെ പാത തുറക്കുന്ന നിയമനിർമ്മാണങ്ങളുടെ പരമ്പര തന്നെ നടപ്പിലാക്കി. മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിൽ നടന്ന ഇന്ത്യ യു എസ് ആണവ കരാർ ആഗോളതലത്തിൽ ഇന്ത്യയുടെ കരുത്ത് വർദ്ധിപ്പിച്ച് പുതിയ ഉദയത്തിന് കാരണമായി. ഈ ആണവ കരാറാണ് മൻമോഹൻ സിംഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്ന്. ഈ കരാർ പ്രകാരം ഇന്ത്യക്ക് ആണവ വിതരണ ഗ്രൂപ്പിൽ എൻ എസ് ജി ഇളവ് ലഭിച്ചു. ഇത് പ്രകാരം ഇന്ത്യക്ക് സിവിലിയൻ, മിലിറ്ററി ആണവ പദ്ധതികൾ വേർതിരിക്കാൻ അനുമതി ലഭിച്ചു. കരാർ പ്രകാരം ഈ സാങ്കേതിക വിദ്യയുള്ള രാജ്യങ്ങളിൽ നിന്ന് യുറേനിയം ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യക്ക് അനുമതി ലഭിച്ചു. ഏറെ വെല്ലുവിളികൾ നേരിടുന്ന കാലത്ത് മൻമോഹൻ സിംഗിന്റെ സുപ്രധാന നീക്കം രാജ്യത്തിന് കൂടുതൽ ആത്മധൈര്യമാണ് പകർന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളായ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് വ്യാഴാഴ്ച രാത്രിയാണ് അന്തരിച്ചത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ രണ്ട് തവണ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിന് തൊണ്ണൂറ്റിരണ്ട് വയസ്സായിരുന്നു. ഇരുപത്തിയാറിന് വ്യാഴാഴ്ച വൈകുന്നേരം അവശനിലയിലായ അദ്ദേഹത്തെ ഡൽഹി എയിംസിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചെങ്കിലും രാത്രി പത്തോടെ അന്തരിച്ചു. സിംഗിന്റെ വേർപാടിൽ കേന്ദ്ര സർക്കാർ ഏഴു ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൻമോഹൻ സിംഗിന്റെ സംസ്കാര കർമ്മങ്ങൾ ശനിയാഴ്ച പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ നടക്കും. മൻമോഹൻ സിംഗിനും ഭാര്യ ഗുർശരൺ കൌറിനും മൂന്ന് പെൺമക്കളുണ്ട്. ഉപീന്ദർ സിംഗ്, ദമൻ സിംഗ്, അമൃത് സിംഗ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയാറിന് ബ്രിട്ടീഷ് ഇന്ത്യയിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ഗാഹ് എന്ന ഗ്രാമത്തിലാണ് സിംഗ് ജനിച്ചത്. അത് ഇപ്പോൾ പാകിസ്ഥാനിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ ഇന്ത്യ വിഭജനത്തിന് ശേഷം അദ്ദേഹത്തിന്റെ കുടുംബം ഇന്ത്യയിലേക്ക് കുടിയേറി. പ്രക്ഷുബ്ധതകൾക്കിടയിലും സിംഗ് പഠനത്തിൽ മികവ് പുലർത്തി. ചണ്ഡീഗഡിലെ പഞ്ചാബ് സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഒന്നാം ക്ലാസ് ബിരുദം നേടി. പിന്നീട് അദ്ദേഹം കേംബ്രിഡ്ജ് സർവകലാശാലയിൽ ബിരുദാനന്തര ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്ന് ഡിഫിൽ നേടി. പൊതുസേവനത്തിലേക്ക് മാറുന്നതിനു മുൻപ് അദ്ദേഹം പഞ്ചാബ് സർവകലാശാലയിലും ഡൽഹി സ്കൂൾ ഓഫ് ഇക്കണോമിക്സിലും പ്രൊഫസറായി സേവനമനുഷ്ഠിച്ചു. മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് ഉൾപ്പെടെയുള്ള പ്രധാന സ്ഥാനങ്ങൾ സിംഗ് വഹിച്ചിരുന്നു. അവിടെ പണപ്പെരുപ്പത്തിന്റെയും ആഗോള എണ്ണ ആഘാതങ്ങളുടെയും കാലഘട്ടത്തിൽ അദ്ദേഹം നയങ്ങൾ നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് വരെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായിരുന്നു അദ്ദേഹം. അവിടെ സാമ്പത്തിക സ്ഥിരതയിലും സാമ്പത്തിക നിയന്ത്രണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ആസൂത്രണ കമ്മീഷൻ ഡെപ്യൂട്ടി ചെയർമാനായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആസൂത്രണ കമ്മീഷനിൽ ഇന്ത്യയുടെ ദീർഘകാല സാമ്പത്തിക തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. പ്രധാനമന്ത്രി നരസിംഹറാവുവിന്റെ മന്ത്രിസഭയിൽ ധനമന്ത്രിയായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ആരംഭിച്ച സാമ്പത്തിക ഉദാരവൽക്കരണത്തിൽ ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാന പങ്കുവഹിച്ചു. തുടർന്ന് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ രണ്ട് തവണ തുടർച്ചയായി പ്രധാനമന്ത്രിയായി. ആരോഗ്യപരമായ കാരണങ്ങളാൽ സമീപ വർഷങ്ങളിൽ സിംഗ് രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കം മുതൽ അദ്ദേഹത്തിന് സുഖമില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ മകളുടെ പുസ്തക പ്രകാശന ചടങ്ങിലായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന പൊതുപരിപാടി.